ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആകാശപാത കണ്ടിട്ടുണ്ടോ? തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശപാത എന്ന് വെച്ചാൽ അപ്പർ പാസ്. നമ്മൾ അണ്ടർ പാസ് കണ്ടിട്ടുണ്ടാവും. നമ്മൾക്ക് റോഡ് ക്രോസ് ചെയ്ത് നല്ല തിരക്കുള്ള ടൗണുകളിൽ സാധാരണയായിട്ട് കണ്ടുവരാറുള്ള ഒരു സംഭവമാണ് അണ്ടർ പാസുകൾ. നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ടുള്ള അപകടങ്ങൾ ഒഴിവാക്കുക, ട്രാഫിക് ഇഷ്യൂസ് ഇല്ലാതാക്കുക എന്നിവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സംഭവമാണ് അണ്ടർ പാസുകൾ. പക്ഷേ ഇവിടെ അണ്ടർ പാസിന് പകരം നമ്മുടെ ഗവൺമെൻറ് സർക്കാർ ചെലവിൽ നിർമ്മിച്ചെടുത്ത ഒരു സംഭവമാണ് ഈ ആകാശപാത എന്നുള്ളത്. നല്ല കിടിലനായിട്ട് മെയ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സംഭവമാണ് ഈ ആകാശപാത. നമുക്ക് നല്ല ഇപ്പം നല്ല ആധുനിക സജ്ജീകരണത്തോട് കൂടിയിട്ട് നല്ല എയർ ഫുള്ളി എയർ കണ്ടീഷനാണ്, ലിഫ്റ്റ് ഉണ്ട്, അവിടെ സെക്യൂരിറ്റി ഗാർഡുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രാത്രിയൊക്കെ ഇത് കാണാൻ ഭയങ്കരമായിട്ടുള്ള ബ്യൂട്ടി ആയിട്ടാണ്. അപ്പോൾ ഗംഭീരമായിട്ട് ഉണ്ടാക്കിയെടുത്ത സംഭവമാണ് ഈ ആകാശപാത എന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മുടെ ആളുകൾ ഇപ്പോഴും റോഡ് ക്രോസ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നുള്ളതും അതും ഒരു സത്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആളുകൾക്ക് ലിഫ്റ്റ് കയറാൻ പോലും മടിയാന്നുള്ളതാണ് സത്യം. അപ്പം ഇത് വിസിറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ആകാശപാത വന്ന് കാണുന്നുണ്ട്, ആകാശപാത നടന്ന് കാണുന്നുണ്ട്, റീൽസ് എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഫോട്ടോസ് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ആകാശപാത എന്ന സംഭവത്തിൻ്റെ ഒരു യൂസേജിന് ആക്ച്വലി ആളുകൾ യൂസ് ചെയ്യൽ കുറവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും ആളുകൾ റോഡ് ക്രോസ് ചെയ്തിട്ടും പല ആളുകൾ റോഡ് ക്രോസ് ചെയ്തിട്ട് തന്നെ നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ശരിക്കും സത്യത്തിൽ ആകാശപാത ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് കപ്പിൾസാണ്. അവർക്കൊക്കെ വളരെ കൂളായിട്ട് സംസാരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല ഇപ്പോൾ ഉച്ച സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചൂടുള്ള നല്ല ഉച്ച സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കപ്പിൾസൊക്കെ വന്നിട്ട് സംസാരിച്ച് ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ആകാശപാത എന്നുള്ളത്. അപ്പം നല്ലൊരു ഫെസിലിറ്റിയാണ് നമ്മുടെ സർക്കാരിൻ്റെ ചെലവിൽ നിർമ്മിച്ചെടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു യൂസേജ് വേണ്ട രീതിയിൽ ആളുകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ തൃശ്ശൂർ വിസിറ്റ് ചെയ്യുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൃശ്ശൂർകാരോ അല്ലെങ്കിൽ പുറത്തുനിന്നോ ആരാണെന്നുണ്ടെങ്കിലും തൃശ്ശൂർ ടൗൺ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് നന്നായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നല്ല കിടിലായിട്ട് നമുക്ക് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സംഭവമാണ് ഈ ആകാശപാത എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റൊക്കെ ഇവിടെ തൃശ്ശൂരൊക്കെ ടൗണിലൊക്കെ വന്ന് പോകുന്ന എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ വന്ന് പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉച്ച സമയത്തൊക്കെയാണ് നിങ്ങളിവിടെ തൃശ്ശൂർ ടൗണിൽ എത്തുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിലാക്സേഷൻ ഉണ്ടാവും. കാരണം നല്ലൊരു കൂൾ ക്ലൈമറ്റിലാണ് സാധനം വർക്കൗട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിലും കാര്യങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ശരിയായ രീതിയിൽ അവിടുത്തെ ആളുകൾ അത് യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഒരു സംശയകരമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സൗകര്യത്തോട് കൂടിയിട്ട് നമുക്ക് ഇതുപോലൊരു ഒരു പാത നമുക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. എല്ലായിടത്തും നമ്മൾ കണ്ടുവരാറുള്ളത് സാധാരണ അണ്ടർ പാസുകളാണ്. പക്ഷേ ഇവിടെ അപ്പർ പാസ്സാണ് സർക്കാർ നമുക്ക് വേണ്ടി പണിത് വെച്ചിട്ടുള്ളത്. അതും ഒരു എയർ കണ്ടീഷനോട് കൂടിയിട്ടുള്ള, ഫുള്ളി എയർ കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു അപ്പർ പാസ്സാണ് ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. തൃശ്ശൂരൊക്കെ വന്ന് പോകുമ്പോൾ ജസ്റ്റ് ഇതിനുള്ളിലൊക്കെ ഒന്ന് കയറി ഒരു ഫോട്ടോ റീൽസൊക്കെ എടുത്ത് എടുക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് ഫുള്ളായിട്ടൊന്ന് നടന്ന് കാണുന്നതും അടിപൊളിയായിരിക്കും. അപ്പോൾ മക്കളെ, ഈ വീഡിയോ ചെയ്യുന്ന ഞാൻ എന്ന് പറയുന്നത് എൻ്റെ പേര് ഇക്ബാൽ ഹുസൂർ എന്നാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് അഞ്ചങ്ങാടി സ്വദേശിയാണ് ഞാൻ. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനലിൻ്റെ പേര് എയ്റ്റ് മാൻ സ്റ്റോറി എന്നാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ തൃശ്ശൂർ ജില്ലയിലുണ്ട്. അത് ഇപ്പോൾ ഇത് നമ്മൾ ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ് ആക്ച്വലി. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ തൃശ്ശൂരുള്ളവർ പോലും അറിയാത്ത ഒരുപാട് സംഭവങ്ങൾ തൃശ്ശൂർ ജില്ലക്കുള്ളിലുണ്ട്. തൃശ്ശൂരിന് പുറത്തുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും ഇന്ത്യക്ക് പുറത്തുള്ളവരും മലയാളീസുകളും അല്ലാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ അറിയേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള എന്നാൽ അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്കറിയാം, വ്ളോഗേഴ്സൊക്കെ ഇഷ്ടംപോലെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. നടന്ന് വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, സൈക്കിളിൽ വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, ബൈക്കിൽ, കാറിൽ, ഫ്ലൈറ്റിലൊക്കെ വ്ളോഗ് ചെയ്യുന്ന, വേൾഡ് ടൂർ നടത്തുന്നവരുണ്ട്, ഇന്ത്യ ടൂർ നടത്തി വ്ളോഗ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിനുള്ളിൽ തന്നെ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അറിയേണ്ടതുമായി നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതും എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ നല്ല എക്സ് ആളുകൾ ആളുകൾ അറിയാൻ അറിയേണ്ടതുമായിട്ടുള്ള കുറേ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലും അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് സ്കൂ പല രീതിയിലുള്ള സ്കൂളുകളുണ്ട്, ഇൻ്റർനാഷണൽ ലെവലിലെ സ്കൂൾ തലങ്ങൾ, വിദ്യാലയങ്ങളുണ്ട്. അതേപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റികൾ, എൻ്റർടൈൻമെൻറ്റ്സുകൾ, പാർക്കുകൾ, ടൂറിസുകൾ, ടൂറിസം സ്പോട്ടുകളുണ്ട്. അങ്ങനെ ജനങ്ങളിലേക്ക് എത്തേണ്ട, ജനങ്ങൾ അറിയേണ്ട, അത് ഇപ്പം നമുക്കറിയാം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും പല ആളുകളും, ഒരുപാട് ആൾക്കാരുണ്ട് തൃശ്ശൂർ എന്തൊക്കെയുണ്ട് നമ്മൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതൊന്നും അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മുടെ ജില്ലയിലുണ്ട്, അല്ലെങ്കിൽ ജില്ലക്ക് പുറത്തുണ്ട്. അപ്പം നമ്മൾ എന്തുദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഇതുപോലുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ, സ്ഥലങ്ങൾ, അത് എൻ്റർടൈൻമെൻറ്റ് ചെയ്യേണ്ടവ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള എല്ലാ മേഖലയിലുള്ളതുമായിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളും നല്ല നല്ല സംഭവങ്ങളും സ്പോട്ടുകളെയും നമ്മൾ ഇതുപോലെ വീഡിയോ രൂപത്തിലാക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പുതിയ ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാരനാണോ നിങ്ങൾ എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ എയ്റ്റ് മാൻ സ്റ്റോറി എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യാം. ഓക്കെ, അതല്ല നിങ്ങൾ മലയാളിയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യുക, മറക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ല കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് മാറി മാറി വരും. പക്ഷെ ഞാനൊരു തൃശ്ശൂർ ജില്ലക്കാരനായതുകൊണ്ട് ഏറ്റവും ഫസ്റ്റ് ഈ തൃശ്ശൂർ ജില്ലയിലുള്ള സംഭവങ്ങളെ തന്നെ ഞാൻ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം തൃശ്ശൂരിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയ കുറച്ച് സംഭവങ്ങളുണ്ട്. അതിലേറ്റവും ഫസ്റ്റ് ഒരു സംഭവമായിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അതെൻ്റെ ചാനലിൻ്റെ തുടക്കമെന്നോണം എയ്റ്റ് മാൻ സ്റ്റോറി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ ആകാശപാത എന്ന ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു നടപ്പാതയുടെ അല്ലെങ്കിൽ ഒരു അപ്പർ പാതയുടെ വീഡിയോ തന്നെ ആവട്ടെ ആദ്യത്തെ എൻ്റെ വീഡിയോ എന്ന് ഞാൻ കരുതി. അപ്പം നിങ്ങൾ ഒരു തൃശ്ശൂർ ജില്ലക്കാരനാണോ എങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക്, ലൈക്കും ചെയ്യുക. ഇതിനൊന്നും നിങ്ങൾക്കൊരു ചിലവില്ല. നിങ്ങൾ ഫ്രീ ആയിട്ട് ജോലിയിലൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ടൈമിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ തൃശ്ശൂരിൽ സ്ഥിതി ചെയ്യുന്ന ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സംഭവങ്ങൾ ഇനിയും നിങ്ങൾക്ക് ഇനിയും കാണാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതും ചിലപ്പോൾ ചില സംഭവങ്ങൾ നിങ്ങൾ കണ്ടതായിരിക്കാം, പലരും അതിന് മുന്നേ വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളിത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇനി എടുത്ത് ഇതേപോലെ വീഡിയോ രൂപത്തിലാക്കി നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ നമ്മുടെ നിങ്ങളിൽ നമ്മുടെ ഒരാളായിട്ട് നിങ്ങൾ എന്നെ കണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയ ചാനലാണ്, അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം ചിലപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ വല്ല പോരായ്മകളോ അല്ലെങ്കിൽ മിസ്റ്റേക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇനിയും നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട് തൃശ്ശൂർ. ഇപ്പോൾ തൃശ്ശൂർ ടൗണല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആക്ച്വലി തൃശ്ശൂർ ജില്ലയിൽ പല ഭാഗത്തായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇന്ത്യയിലും ഇൻ്റർനാഷണൽ ലെവലിലും ആളുകൾ അറിയപ്പെടുന്നതും എന്നാൽ ഇതുവരെ അറിയാത്തതും അറിയപ്പെടേണ്ടതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പലരും പല രീതിയിൽ അതിനെ അറിയാതെ പോകുന്നുണ്ട്. അപ്പം അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ഇനി ഇതുപോലെ ഈ ചാനലിലൂടെ ഇതുപോലെ വീഡിയോകളായിട്ട് നിങ്ങളെ മുന്നിലെത്തും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.